നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ജാതകാഭരണം അർക്കപ്രഭ വ്യാഖ്യാനത്തിൽ ശീതഭീരു എന്ന് തുടങ്ങുന്ന തൊണ്ണൂറ്റിയേഴാമത്തെ ശ്ലോകത്തിൽ ചതയം നക്ഷത്രക്കാരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ചതയം നക്ഷത്രത്തിൽ ജനിച്ചാൽ തണുപ്പിൽ ഭയമുള്ളവനായും സാഹസപ്രവൃത്തിയുള്ളവനായും ദാനം ചെയ്യുന്നവനായും ക്രൗര്യവും സാമർഥ്യവുമുള്ളവനായും ശത്രുജനങ്ങൾക്ക് അതിശയത്തെ ഉണ്ടാക്കുന്നവനായും ഭയങ്കരനായും ഭവിക്കും എന്ന്. ഈ നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. ആരുടെ കീഴിലും പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടാത്തവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി രാജിവെച്ച് അടുത്ത മേഖല തിരഞ്ഞെടുക്കുവാൻ മനസ്ഥിതിയുള്ളവരാണ്. പല കാര്യങ്ങളിലും അലസത കാണിച്ചേക്കും. ആന്തരിക ധീരതയും കർമ്മകുശലതയുമുള്ള ഇവർ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സമർത്ഥരായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. പിൽക്കാലത്ത് ക്രമേണ അഭിവൃദ്ധി പ്രാപിച്ച് നല്ല സ്ഥിതിയിൽ എത്തിച്ചേരുന്നവരാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്തു ത്യാഗവും അനുഭവിക്കാൻ തയ്യാറാകും. നയചാതുര്യം കൊണ്ട് ശത്രുക്കളെ ജയിക്കുന്ന ഇവർ ഏതു കാര്യവും മുഖം നോക്കാതെ പറയുന്നവനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാറുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുന്നവരാണ് ഇവർ. ബന്ധുക്കളെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്ന് അകന്നുപോകും. വിജയകരമായി ജീവിതം നയിക്കും. സ്വജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം കിട്ടിയെന്ന് വരില്ല. പിതാവിനോട് പല കാര്യങ്ങളിലും വിയോജിക്കും. സൗമ്യതയും സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ത്യാഗശീലവും ചതയനാളുകാരുടെ പൊതു സ്വഭാവങ്ങളാണ്. സ്വഭാവശുദ്ധിയും സത്യസന്ധതയും ഇവർക്കുണ്ടാകും. പരമാവധി മറ്റുള്ളവരുമായി കലഹിക്കാതിരിക്കുവാനും എപ്പോഴും എല്ലാവരോടും സഹകരിച്ചു പ്രവർത്തിക്കുവാൻ താല്പര്യം കാണിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മിക്ക ചതയം നക്ഷത്രക്കാരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം സഹായിച്ചു വരുന്നവർക്ക് സഹായം ചെയ്യുകയും കൂടാതെ ആർക്കും സംരക്ഷണം കൊടുക്കും എന്നുള്ള മനസ്ഥിതിയാണ്. അതുതന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വർദ്ധിക്കുവാൻ കാരണം. പാത്രം അറിഞ്ഞേ കൊടുക്കാവൂ എന്ന് പറയാറില്ല, അത് ചെയ്യാത്തതാണ് ഈ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗവും. മറ്റുള്ളവർ ഈ നക്ഷത്രക്കാരെ പുകഴ്ത്തിപ്പറഞ്ഞ് അവരുടെ കാര്യസാധ്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും.
ജാമ്യം നിൽക്കുക, പണം കടം കൊടുക്കുക എന്നിങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്ത് അവസാനം അവരിൽ നിന്ന് പണം കിട്ടാതെ വിശ്വാസവഞ്ചനയിൽ അകപ്പെട്ട് കടലിൻ്റെ ആഴത്തിലേക്ക് കല്ലെറിഞ്ഞതുപോലെ ജീവിതം താഴ്ചയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ആദ്യം ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് പാത്രം അറിഞ്ഞേ കൊടുക്കാവൂ എന്ന ശപഥമാണ്. നല്ലവരെ സഹായിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ വേറെ വേറൊരിടത്ത് നിന്ന് ഈ നക്ഷത്രക്കാർ കടം മേടിച്ച പണം മറ്റുള്ളവർ സഹായം അഭ്യർത്ഥിച്ചു വന്നാൽ അത് കൊടുക്കുന്ന പ്രവണത ഈ നക്ഷത്രക്കാർക്കുള്ളതാണ്. അതിനാൽ പരമാവധി അതിനെ തടയിടുക. പുഷ്ടിയുള്ള ശരീരവും വ്യായാമങ്ങളിലും കായിക വി വിനോദങ്ങളിലും താല്പര്യം ഉണ്ടാകും ഈ നക്ഷത്രക്കാർക്ക്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. വാതസംബന്ധവും മൂത്രാശയ സംബന്ധവുമായ അസുഖങ്ങൾ ഇടയ്ക്കൊക്കെ ബാധിക്കുമെന്നിരുന്നാലും ഗൗരവമായ രോഗപീഠയ്ക്ക് സാധ്യത കുറവാണ്. വാതം, കിതപ്പ്, രക്തസമ്മർദ്ദം, വിരശല്യം, മുറിവ് എന്നിവയ്ക്ക് എളുപ്പം വിധേയരാകും ഈ നക്ഷത്രക്കാർ. ജ്യോതിഷം, ശാസ്ത്രം, സ്ഥിതിവിവരക്കണക്കുകൾ, സാങ്കേതിക കാര്യങ്ങൾ, ഇലക്ട്രോണിക്സ്, അധ്യാപനം, പത്രപ്രവർത്തനം എന്നീ തൊഴിൽ മേഖലകളിൽ ഉയർച്ചയുണ്ടാകും. നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കുവാനുള്ള പ്രത്യേക കഴിവ് ഈ നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. അസ്വസ്ഥമായ കുടുംബജീവിതമോ വേർപെട്ടുള്ള ജീവിതമോ ഉണ്ടാകാം. ഈ നാളുകാർക്ക് വിവാഹകാര്യത്തിൽ അത്രയൊന്നും താല്പര്യം ഉണ്ടായെന്ന് വരില്ല. ചതയം നാളുകാർ പ്രശ്നം പരിഹരിക്കുന്നതിൽ സമർത്ഥന്മാരായിരിക്കും. വൈദ്യം, മാന്ത്രികം, തത്വചിന്ത, ശാസ്ത്രവിഷയങ്ങളിൽ ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നവരായിരിക്കും. സൗമ്യ മുഖം, ആകർഷകമായ കണ്ണുകൾ, അല്പം കുടവയർ എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാകുന്നു. ആരോഗ്യകാര്യത്തിൽ മെച്ചമെന്ന് തോന്നുമെങ്കിലും നിസാരമായ എന്തെങ്കിലും കാരണമുണ്ടായാൽ ഇവർ ക്ഷീണപരവശരായിരിക്കും. സ്ത്രീകൾ ദേവന്മാരെയും ഗുരുജനങ്ങളെയും ആദരിക്കുന്നതിൽ താൽപ്പര്യം പ്രകടിപ്പിക്കും. ധാന്യങ്ങളും മറ്റും ശേഖരിച്ചു വയ്ക്കുന്നതിൽ സാമർഥ്യം കാണിക്കും. ഇവർ സ്വജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പദവിയിലെത്തും. ഇവരുടെ ദാമ്പത്യ ജീവിതം അസ്വസ്ഥതകൾ ഉള്ളതാകാൻ ഇടയുണ്ട്. ഒമ്പത് മുതൽ ഇരുപത്തഞ്ച് വയസ്സുവരെയുള്ള കാലത്ത് വിദ്യാഗുണം, ആരോഗ്യം, കുടുംബാഭിവൃദ്ധി, മാതാപിതാക്കൾക്കു നേട്ടങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്നു. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് വയസ്സുവരെയുള്ള കാലത്ത് യാത്രാക്ലേശം, അധ്വാനക്കൂടുതൽ മുതലായവയും ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം എന്നിവയുടെ അനുഭവവും സൂചിപ്പിക്കുന്നു. നാൽപ്പത്തിനാലിനും അറുപത്തൊന്ന് വയസ്സിനും ഇടയ്ക്കുള്ള കാലം ശാന്തവും സന്തോഷപൂർണവുമാകാൻ ഇടയുണ്ട്. അറുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടം, ആരോഗ്യക്കുറവ്, അടുത്ത ബന്ധുക്കളുടെ വേർപാട് എന്നിവ ഉണ്ടാകാം. അറുപത്തെട്ട് വയസ്സിനു ശേഷം ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. നൂറ് നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമാണ് ചതയം. ഇവ കിണറിൻ്റെ ആകൃതിയിൽ ആറു ഗണങ്ങളായി കാണപ്പെടുന്നു. തോട്ടം വെച്ചു പിടിപ്പിക്കുക, അഭിഷേകം ചെയ്യുക, മൃഗങ്ങളെ വാങ്ങുക, കുട്ടികളെ തൊട്ടിലിൽ കിടത്തുക, രഥം, ജലവാഹനം എന്നിവ ഉണ്ടാക്കുക, യുദ്ധം, വെള്ളി, മുള്ള് ഇവ കൊണ്ടുള്ള ക്രിയകൾ എന്നിവയ്ക്ക് കൊള്ളാവുന്ന നക്ഷത്രമാണ്. ഇടവൻ രാശിയിൽ ഒന്നര നാഴിക ചെല്ലുമ്പോൾ ചതയം നക്ഷത്രം ഉച്ചാവസ്ഥയിലെത്തുന്നതാണ്. നക്ഷത്രദേവത വരുണനാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഗണം അസുരവും യോനി സ്ത്രീയും ഭൂതം ആകാശവും മൃഗം കുതിരയും പക്ഷി മയിലും വൃക്ഷം കടമ്പുമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാത്രമാണെന്ന് വിചാരിച്ച് ജീവിതം ദുരിതപൂർണമാക്കരുത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ആത്മീയ ഗുരുവായ സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീ നാരായണ ഗുരുദേവനെ ഈ ചതയം നാളാണെന്നുള്ള കാര്യം. നമ്മൾ ഏതു മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ എത്തിച്ചേരുവാനായി നമ്മൾ കഠിനാധ്വാനം ചെയ്തേ പറ്റൂ. ഉദാഹരണത്തിന് തമിഴ് സൂപ്പർ സ്റ്റാറായ ശ്രീ ധനുഷിന് ചതയം നക്ഷത്രമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ പരമാവധി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ഉന്നതിയിൽ എത്തിച്ചേരുവാനും സാധിച്ചു. ആയതിനാൽ എന്തൊക്കെ കഷ്ടപ്പാടുണ്ടായാലും ശരി, അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. ചതയം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഭാവി ജീവിതം ശോഭനമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.